ഡോക്ടർ അരുൺ സക്കറിയ.
12:30-യോടെ നമുക്ക് ആനിമലിനെ സ്പോട്ട് ചെയ്ത ഇൻഫർമേഷൻ കിട്ടി. പിന്നെ അതിന് നമ്മൾ ഹോൾ ടീം ട്രാക്ക് ചെയ്തു. Then നമ്മൾ ക്യാപ്ചർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. നൈറ്റ് ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് നടന്നില്ല. Then morning നമ്മൾ ഫർദർ നമ്മൾ പാരാമ്പുലേറ്റ് ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ ഡെത്തായിട്ട് കണ്ടെത്തി. നല്ല ഫൈറ്റ് കൊണ്ടുണ്ട്, നല്ല കോൺഫ്ലിക്റ്റ് ഇഞ്ചുറി ഉണ്ട്, വേറെ ടൈഗറായിട്ടുള്ള ഇഞ്ചുറി ഉണ്ട്.
കോൺഫ്ലിക്റ്റ് ആണ്. ഓക്കെ,
ID prove ചെയ്തു, സെയിം ടൈഗർ തന്നെയാണ്.
ടൈഗറാണ്. നല്ല പ്രായമുണ്ടോ സാറേ?
പ്രായം എന്ന് പറഞ്ഞാൽ യങ് ആനിമലാണ്, അധികം പ്രായമില്ല, 6-7 years old. Okay,
അത്രയേ ഉള്ളൂ. ഓക്കെ
അതായത് മറ്റൊരു കടുവ കൂടി അവിടെ ഉണ്ട് എന്നാണ്.
അങ്ങനെയല്ല, മറ്റൊരു കാര്യം, ആ ഇഞ്ചുറി ആയിട്ട് വന്നതായിരിക്കാം അത്. അത് കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ്. ഇൻഫൈറ്റ് വൂണ്ട് കൊണ്ടാണ് കോസ് ഓഫ് ഡെത്ത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, നമ്മൾ കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യണം.
അതായത് ശാരീരിക വലിപ്പമുള്ള കടുവയായിരുന്നു അത്.
സാർ, ഒരു അറ്റംപ്റ്റ് ആണോ നടന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാർ, മയക്കുവെടി വെക്കാനുള്ള ഒരു അറ്റംപ്റ്റ് ആണോ നടന്നത്? അതിന് കൊല്ലുമെന്ന്
അല്ല, ഞങ്ങൾക്ക് രാത്രി മയക്കുവെടി വെക്കാൻ നമുക്ക് പറ്റില്ല നമുക്ക്. ഓക്കെ, രാത്രി നമ്മളിതിനെ 12:30-ക്ക് നമ്മൾ സ്പോട്ട് ചെയ്തു, നമ്മളതിനെ ട്രാക്ക് ചെയ്തു.
അപ്പൊ എന്താണ് നമ്മളപ്പോ ഇന്നലെ രാത്രി നടന്ന?
okay okay
ഇല്ല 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 ഇല്ല, നൈറ്റ്
സാറേ, ആഴത്തിലുള്ള മുറിവാണോ കടുവയ്ക്കുള്ളത്? നമുക്ക് പ്രാഥമികമായി നോക്കുമ്പോൾ
അത് ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതിന് പഴക്കമുണ്ടോ ആ മുറിവിന്?
നമ്മൾ പഴക്കമുണ്ട്, ഇഞ്ചുറി പഴക്കമുള്ള വൂണ്ടാണ്. ആ മുറിവിന് പഴക്കമുണ്ട്, ഫ്രഷ് വൂൺസും ഉണ്ട്. പക്ഷെ ഫ്രഷ് വൂൺസ് തന്നെ കുറച്ച് ദിവസങ്ങൾ മുമ്പുള്ള വൂൺസും ഉണ്ട്. ഇൻഫൈറ്റിൽ വന്നൊരു ആനിമലാണിത്.
okay
പിന്നെ കാട്ടുന്നല്ലാണ്ട് കടുവ പിന്നെ വേറെ ആരും ഫൈറ്റ് ചെയ്യാനുള്ള.
okay, thank you sir.
Okay, നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല.
sir, ഷൂട്ടിന് അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല, നൈറ്റ് ഒരു ഓപ്പറേഷൻസും നടക്കത്തില്ല.
സാറേ, ഇനി ഫർദർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും സാറേ? എവിടേക്കാണ് കടുവയെ മാറ്റുക? അങ്ങനെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ ഓഫീസുണ്ട്, വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്.
അത് പൂക്കോടാണോ സാർ?
അല്ല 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 അല്ല, കുപ്പാടിയിലേക്ക് ഞങ്ങളുടെ
കുപ്പാടിയിലേക്കാണ്.
കുപ്പാടിയിലേക്ക്.
ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസുണ്ട്. അവിടെ കൊണ്ടുപോയി നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യും, ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. അപ്പോഴാണ് നമുക്ക് റിയൽ കോസ് ഓഫ് ഡെത്ത് നമുക്ക് അറിയാൻ പറ്റും.
അതായത് രാത്രി 2:30 വരെ ഇത് നിങ്ങളുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് കാണാതായത്.
അതെ, 12:30 തൊട്ട് 2:30 വരെ നമ്മൾ അതിനുശേഷമാണ് നമ്മൾ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ലിമിറ്റ് ഇല്ലേ? ഓക്കെ, തെർമൽ ഡ്രോൺസ് വർക്ക് ചെയ്യത്തില്ല, കാരണം because ഭയങ്കര ഇതാണ്, ഇത് കനോപ്പി ഭയങ്കര ഇഷ്യൂസാണ്.
ആൺകടുവയാണോ സാറേ?
അല്ല നോക്കൂ, സെക്സ് നോക്കൂ, നിങ്ങൾ കണ്ടില്ലേ സംഭവം?
സാർ, ജനവാസ മേഖലയിൽ നിന്ന് വീടുകളിൽ നിന്ന് എത്ര ദൂരെയാണ് ഇത്?
വീടിന്റെ തൊട്ട് പുറകിൽ.
നിങ്ങൾ ഇന്ന് രാവിലെ നിന്നതിൻ്റെ ആ ഭാഗത്ത് തന്നെ.
ആ അതിന് തൊട്ട് പുറകിൽ ഞങ്ങളത് ട്രാക്ക് ചെയ്ത് വരികയായിരുന്നു. പക്ഷേ നൈറ്റ് ഞങ്ങൾക്ക് പിന്നെ ഫർദർ മൂവ് ചെയ്യാൻ പറ്റിയില്ല, ഡ്രോൺസ് നമുക്ക് കിട്ടിയില്ല. സോ അത് ട്രാക്ക് ചെയ്ത് വന്നപ്പോഴാണ് മോർണിംഗ് എത്ര മണി, 6:30 ആയപ്പോഴാണ് നമുക്ക് കിട്ടിയത് അത്.
ശരി.
ഓക്കെ.